എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബിൽ വന്നിരിക്കുന്ന നമ്മുടെ യൂട്യൂബ് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിൽ വന്നിരിക്കുന്ന കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ സംശയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റ് നിങ്ങൾക്ക് ഈ വീഡിയോ, നിങ്ങൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ടെക്നോളജി രംഗമായ എല്ലാ വീഡിയോകളും ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്കും വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ ഓപ്പൺ ആക്കി കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ യൂട്യൂബിൽ വന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വന്നിരിക്കുന്ന ഒരു മാറ്റവും ചേഞ്ചസും എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ് നമ്മുടെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പിന്നീട് വീണ്ടും ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരൊരു അപ്ഡേറ്റിലൂടെ കൊണ്ടുവന്നത് ഇത്ര വളരെ ചെറിയൊരു അപ്ഡേഷൻ അവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത് തന്നെ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ടൈറ്റിൽ കാണിക്കുക, അതിൻ്റെ തൊട്ട് താഴെ നമ്മൾ ആ വീഡിയോ കിട്ടിയ ടൈറ്റിൽ, അതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര്, നമ്മുടെ വീഡിയോ, ആ വീഡിയോയ്ക്ക് എത്ര വ്യൂ ഉണ്ടായി, നമ്മൾ എന്നാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്ത ഡേറ്റ്, ഇത്രയും കാര്യങ്ങളായിട്ട് വേറൊരു സെപ്പറേറ്റ് ബോക്സിലായിട്ട് അവർ ഈ പ്രാവശ്യം അപ്ഡേറ്റിലൂടെ മാറ്റിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു അപ്ഡേഷനിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ്, അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ ചാനലിൻ്റെ പേര്, സബ്സ്ക്രൈബേഴ്സ് ഇത്രയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് വേറൊരു വ്യത്യസ്ത രീതിയിലോട്ട് അവർ മാറ്റിയിട്ടുണ്ട്. അതാണ് ഒന്നാമത് വന്നിരിക്കുന്ന യൂട്യൂബ് വന്നിരിക്കുന്ന അപ്ഡേഷൻ. രണ്ടാമത് വന്നിരിക്കുന്ന അപ്ഡേഷൻ, ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ ടച്ച് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു CC എന്ന് എഴുതിയ ഒരു ബോക്സിനകത്ത് ആ സ്ക്രീനിൽ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സംഭവം എന്താണെന്ന് എല്ലാവർക്കും സംശയമുണ്ട്. ഇത് നമ്മുടെ വീഡിയോയ്ക്ക്, നമ്മുടെ വീഡിയോസ് ചിലപ്പോൾ കേരളത്തിൽ മലയാളത്തിൽ സംസാരിക്കുന്ന ആൾക്കാർക്കൊക്കെ മലയാളികൾ മാത്രമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അവർക്ക് സബ് ടൈറ്റിൽ എന്ന് പറയുന്ന സാധനം ആഡ് ചെയ്യും. നമ്മൾ സംസാരിക്കുന്നത് മലയാളത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണെങ്കിലും അവരുടെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ലാംഗ്വേജിൽ എഴുതി കാണിക്കുന്ന സബ് ടൈറ്റിൽ. ഈ സബ് ടൈറ്റിൽ ഓഫ് ചെയ്യാനും ഓൺ ആക്കാനുമുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. ഇത് നേരത്തെ ആ ത്രീ ലൈൻ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നേരത്തെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഇതിനായിട്ട് ഒരു സെപ്പറേറ്റ് ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതാണ് രണ്ടാമത് വന്നിരിക്കുന്ന യൂട്യൂബിൽ വന്നിരിക്കുന്ന അപ്ഡേഷൻ. മൂന്നാമതായിട്ട് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ വന്നിരിക്കുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ട് താഴെയായിട്ടായിരുന്നു ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ചെയ്യാൻ അലോ ചെയ്ത് വെക്കുന്ന ആ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പുതിയ അപ്ഡേഷന് ശേഷം ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ആ സ്ക്രീനിൽ എങ്ങും കാണിക്കുന്നില്ല. നമ്മൾ ആ സ്ക്രീനിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ കൊണ്ടിരിക്കുന്ന സ്ക്രീനിൽ തന്നെയാണ് ഓട്ടോ പ്ലേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവർ വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിരുന്ന റെക്കോർഡ് കാണിച്ചിരുന്നത് നമ്മുടെ ആ ഒരു റെക്കോർഡിൽ തന്നെ ആ ഒരു കാണുന്ന സ്ക്രീനിൽ തന്നെയാണ് ആ ഒരു ഓട്ടോ പ്ലേ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ നെക്സ്റ്റ് പ്ലേ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ഒരു വീഡിയോ കണ്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് അടുത്ത വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്ലേ ചെയ്യും. മിക്ക ആൾക്കാർ ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനത് ഓഫ് ആക്കിയിട്ട് കാണാം.
അതുപോലെ തന്നെ നെക്സ്റ്റ് അടുത്ത അടുത്ത വീഡിയോകളിലേക്ക് പോകും. ഇത് നമുക്ക് ഓഫാക്കിയിടാം. ഇത് നമുക്ക് സ്ക്രീനിൽ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സ്ക്രീനിൽ തന്നെ ടച്ച് ചെയ്യുമ്പോൾ ആ സ്ക്രീനിൽ തന്നെ പുതിയ അപ്ഡേഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് മൂന്നാമത് വന്നിരിക്കുന്ന അപ്ഡേഷൻ. നാലാമത്തെ അപ്ഡേഷൻ എന്ന് ഇതിനകത്ത് പറയാൻ പറയുന്നത് ക്രോം ബ്രൗസറിൽ കമൻറ്റ് നോക്കുന്ന നമ്മുടെ ഗൂഗിൾ ക്രോം ബ്രൗസറിൽ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിനകത്ത് കമൻറ്റ് നോക്കുന്നവർക്ക് ഈ ഒരു ഓപ്ഷൻ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മൾ ക്രോമിലൊക്കെ കമൻറ്റ് നോക്കുമ്പോൾ അതിനകത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ നമ്മൾ thank you അല്ലെങ്കിൽ ഒരാൾ ഗുഡ് ഇൻഫർമേഷൻ എന്നൊക്കെ ടൈപ്പ് ചെയ്ത് അയക്കുമ്പോൾ അതിനകത്ത് നമ്മൾ thank you എന്നടിക്കും, നമ്മൾ തന്നെ ടൈപ്പ് ചെയ്ത് അയക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്ന അപ്ഡേഷൻ എന്ന് പറയുന്നത് ഇത് നമ്മൾ ഗൂഗിൾ ക്രോമിലെ YT സ്റ്റുഡിയോയിലാണ് ഈ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത്. അധികം താമസിക്കാതെ തന്നെ നമ്മുടെ YT സ്റ്റുഡിയോയിലോട്ട് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ക്രോമിൽ തന്നെ നമ്മൾക്ക് ആ ഒരു ഇംഗ്ലീഷ് കമൻറ്റുകൾക്കാണ് ഈ ഒരു റിപ്ലൈ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഗൂഗിൾ നമുക്ക് ഈ യൂട്യൂബിൽ തന്നെ കൊടുക്കാൻ സാധിക്കുന്നത്. Thank you, love you, thank you so much, thank you very much എന്ന് പറയുന്ന ഓരോ കമൻറ്റുകൾ ഇംഗ്ലീഷിൽ കമൻറ്റ് അയക്കുന്നവർക്ക് നമുക്കത് തിരിച്ചയക്കാം. പിന്നെ മലയാളത്തിൽ അയക്കുന്നവർക്ക് ഇപ്പോൾ അതിൻ്റെ ഒരു ഇത് വന്നിട്ടില്ല. കാര്യം മലയാളത്തിൽ നമുക്കറിയാം അതിൻ്റെ കാര്യങ്ങളെല്ലാം. ഇംഗ്ലീഷിൽ കമൻറ്റ് അയച്ചിരിക്കുന്നവർക്ക് തന്നെ നമുക്ക് ഈ ഒരു ബോക്സിൽ തന്നെ നമുക്ക് ആ ഒരു നിങ്ങൾക്ക് ഈ സ്ക്രീൻ റെക്കോർഡ് കാണുമ്പോൾ സാധിക്കും. അതിനകത്ത് ചെറിയൊരു ബോക്സിനകത്ത് ലവിൻ്റെ ചിഹ്നമൊക്കെ വെച്ച് നമുക്ക് ഹാർട്ടൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അയക്കാൻ സാധിക്കും. ഇതാണ് വന്നിരിക്കുന്ന നാലാമത്തെ അപ്ഡേഷൻ. അഞ്ചാമത്തെ അപ്ഡേഷനായിട്ട് യൂട്യൂബിൽ വന്നിരിക്കുന്നത്, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, നമുക്ക് ഇനി മുതൽ 1080p നമ്മുടെ യൂട്യൂബ് വീഡിയോസുകൾ കാണാൻ സാധിക്കത്തില്ല. അതിൻ്റെ കാരണങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് മുകളിൽ ഐ ബട്ടണിലോ ഇല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആ വീഡിയോ പോയി കാണാവുന്നതാണ്. ആ ഒരു പുതിയൊരു അപ്ഡേഷൻ പറയുന്നത്, പുതിയൊരു അപ്ഡേഷൻ പ്രകാരം പഴയതുപോലെ നമുക്ക് 1080p നമ്മുടെ ഫുൾ HD നമുക്ക് നമ്മുടെ യൂട്യൂബ് വീഡിയോസ് മറ്റുള്ളവരുടെ 4K റെസൊല്യൂഷനിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നവരുടെ വീഡിയോസ് എല്ലാം നമുക്ക് ഫുൾ HD നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ 3 ലൈൻ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് 144p മുതൽ 1080p വരെ വന്നിരിക്കുന്ന ആ ഒരു ബിഗ് ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് വന്നിരിക്കുന്ന അഞ്ചാമത്തെ വലിയൊരു അപ്ഡേഷൻ. അതിനുശേഷം നമ്മളുടെ ഡൗൺലോഡ്സിലോട്ട് വരുമ്പോൾ ഡൗൺലോഡ്സിലും ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്. ഡൗൺലോഡ്സിൽ നമ്മൾ വീഡിയോസ് എല്ലാം മറ്റുള്ളവർ ഡൗൺലോഡ് ചെയ്തിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതിനകത്ത് നേരത്തെ 480p മാത്രമേ നമുക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ 720p നമുക്ക് വീഡിയോസ് എല്ലാം ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇതാണ് വന്നിരിക്കുന്ന അഞ്ചാമത്തെ വലിയൊരു അപ്ഡേഷൻ. ഇത്രയും കാര്യങ്ങളാണ് യൂട്യൂബിൽ വന്നിരിക്കുന്ന 5 അപ്ഡേഷനുകൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്ത് തന്നെയാണെങ്കിലും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ഇതുപോലുള്ള നല്ല ടെക്നോളജി വീഡിയോകൾ എല്ലാം നിങ്ങൾക്ക് അന്നേരം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.